യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെല്ല്, ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കും. യൂട്രസിനുള്ളിൽ കില്ലർ സെൽസ് ഉണ്ടോ? അതിന് ടിഷ്യൂ സ്പെസിഫിക് ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്. അതിൻ്റെ ബ്ലഡിൽ കാണുന്ന, പെരിഫറൽ ബ്ലഡിൽ കാണുന്ന ലിംഫോയിഡ് ഓർഗനിൽ കാണുന്നതുമായിട്ട് വ്യത്യാസമാണ്. Uterine natural killer cells, endometrial natural killer cells ഉണ്ട്, ഡെസിഡ്യൂയൽ നാച്ചുറൽ കില്ലർ സെൽസ് ഉണ്ട്. അത് ഹോസ്റ്റിനെ പാത്തോജൻ ഇൻവേഷനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും. അത് യൂട്രൈൻ ആർട്ടറി സ്പൈറൽ റീമോഡലിങ്ങിനെ സഹായിക്കും, ഫീറ്റൽ ഡെവലപ്മെൻറ്റിനെ സഹായിക്കും, ഇമ്മ്യൂണിറ്റി ടോളറൻസിനെ സഹായിക്കും. ഇതിൻ്റെ ഓൾട്ടറേഷൻസ് പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും. അത് അടുപ്പിച്ചുള്ള അബോർഷന്, പ്രീഎക്ലാംസിയ അല്ലെങ്കിൽ വന്ധ്യതയ്ക്ക് കാരണമാണ്. യൂട്രസ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് റിപ്രൊഡക്റ്റീവ് ഓർഗനാണ്. അത് എല്ലാ മാസവും കൗമാരം മുതൽ യൂട്രസിൽ ഇങ്ങനെ വളരുന്നുണ്ട്, അത് ഷെഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ യൂട്രസിന് ഇമ്മ്യൂൺ ബാരിയേഴ്സിനെ ക്രോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭ്രൂണത്തിനവിടെ പറ്റിപ്പിടിച്ച് വളരാൻ പറ്റുള്ളൂ. കാരണം ഭ്രൂണത്തിലെ 50% പ്രോട്ടീൻ അവരുടേതല്ല. അവിടെ സെക്സ് ഹോർമോണ്, അവിടെയുള്ള endometrial stromal cells, maternal immune cells, cytokines എല്ലാം അതിനകത്ത് വളരെ പ്രാധാന്യമുള്ളതാണ്. അവിടെ എംബ്രിയോ ക്വാളിറ്റി നമ്മൾ സെൻസ് ചെയ്യണം, അതിനെ റിജക്ഷനെ പ്രിവെൻറ്റ് ചെയ്യണം. ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് യൂട്രസ് എടുത്ത് എത്തുമ്പോൾ അബ്നോർമൽ ഡെസിഡിയ ഉണ്ടെങ്കിൽ അത് ഇംപ്ലാന്റേഷൻ ഫെയിലിയറിന് കാരണമാകും. അവിടെ abnormal fetal and placental development ഉണ്ടാകും. ബ്ലാസ്റ്റോസിസ്റ്റ് യൂട്രസിനുള്ളിൽ എത്തുന്നില്ലെങ്കിൽ ഈ ടിഷ്യൂ നശിച്ചു പോവുകയും അതാണ് മാസമുറയായിട്ട് വരുന്നത്. എന്നാൽ നമ്മൾ ഭ്രൂണം അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള സ്റ്റെം സെല്ലുകളെ റീജനറേറ്റ് ചെയ്യുകയും അവിടെ പ്രഗ്നൻസി മുമ്പോട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. അപ്പം അവിടെ നമ്മൾ പിന്നെയും ഹോർമോൺ ലെവൽ വരുമ്പോൾ അവിടെയുള്ള സെൽസ് എൻഡോമെട്രിയത്തെ റിപ്പയർ ചെയ്യുകയും അത് ഫങ്ഷൻ ലെയറിനെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം അവിടെ നമുക്ക് സ്റ്റെം സെല്ല് റിക്രൂട്ട്മെൻറ്റ് പ്രാധാന്യമുള്ളതാണ്. അപ്പം നമ്മുടെ പ്രഗ്നൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല വിത്ത് പോരാ, നമ്മുടെ പാടം അനുകൂലമാണോ എന്ന് പറയുന്ന പോലെയാണ്. ഈ പാടം അനുകൂലമായാലേ ശരിയാകുകയുള്ളൂ. യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെൽസിന് പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. അത് അണ്ഡം പൊട്ടിക്കഴിഞ്ഞിട്ടുള്ള ഘട്ടത്തിലാണ് കൂടുതൽ. യൂട്രസിലെ ധമനികളുടെ ഡെവലപ്മെൻറ്റിലും ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫ് എംബ്രിയോയിലും ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. മൾട്ടിപ്പിൾ സൈറ്റോകൈൻസ് അത് പ്രൊഡ്യൂസ് ചെയ്യും. അത് ഇംപ്ലാന്റേഷന് വളരെ സഹായകരമാണ്. അപ്പോൾ തുടരെ തുടരെ അബോർഷന് ഉള്ളവരിലും BP വരുന്നവരിലും കുഞ്ഞിന് ഗ്രോത്ത് കുറയുന്നവരിലുമൊക്കെ ഇങ്ങനെയുള്ള നാച്ചുറൽ കില്ലർ സെൽസിന് അതിൻ്റെ ലെവൽ അഫക്റ്റ് ചെയ്യപ്പെടും.
അപ്പം ഇവിടെ ഈ യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെല്ലിൻ്റെ പ്രവർത്തനം നമ്മുടെ പ്രഗ്നൻസി ലെവലിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ ഉണ്ടാകുന്ന വീക്കം, യൂട്രസിൽ ദശയുള്ളവരിൽ, ഹോർമോൺ ലെവലിൽ വൈകല്യമുള്ള പോളിസിസ്റ്റിക് ഓവറി ഉള്ളവരിലൊക്കെ ഈ ഹോർമോൺ ആക്ഷൻ കറക്റ്റായിട്ട് വരാത്തതുകൊണ്ട് അവരുടെ യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെല്ലിൻ്റെ പ്രവർത്തന വൈകല്യം ഉണ്ടാകുകയും അവർക്ക് അബോർഷനുള്ള സാധ്യത കൂടുകയും ചെയ്യും.